യോഗയെ അനുകൂലിക്കുന്നവർ ഉയർത്തുന്ന ഏറ്റവും വലിയ വാദം യോഗ അശാസ്ത്രീയമാണെങ്കിൽ ജൂൺ 21 ഇന്റർനാഷണൽ യോഗ ഡേ പ്രഖ്യാപിച്ച UN അസംബ്ലിയാണ്, അവർ മണ്ടന്മാരാണോ എന്നാണ്. ഇന്നത്തെ യോഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ക്ലാസിക്കൽ യോഗയോ പതഞ്ജലി യോഗയായിട്ടോ യാതൊരു ബന്ധവുമില്ല. ഇന്നത്തെ യോഗ ലോകമെമ്പാടും നടക്കുന്നത് ശരിക്കും ഒരു വെസ്റ്റേൺ ജിംനാസ്റ്റിക് എയറോബിക് എക്സസൈസ് പോലെയാണ്. അതൊരു എക്സസൈസ് എന്ന നിലയിൽ കുറേ പഴയ പുരാതന സാധനങ്ങളെല്ലാം കൂടെ ഇങ്ങനെ കൂട്ടിയൊരു മിക്സ്ചറാക്കി ഒരു അവിയൽ പരുവത്തിലാക്കിയതുകൊണ്ട് ഒരു എക്സസൈസ് എന്ന നിലയിൽ പിന്നെ അത് വിറ്റ് പോകാനായിട്ട് ഇങ്ങനെ പഴയ ഒരു ക്ലാസിക് ആയിട്ടുള്ള ഒരു സാധനം അതിനകത്ത് ചേർത്തിരിക്കുന്നു. അതുകൊണ്ട് ലോകത്ത് എല്ലാവരും പിന്നെ അതിൻ്റെ വിപണന സാധ്യത, വ്യാപാര സാധ്യത എല്ലാം കൊണ്ടൊരു സംഭവമായി മാറി അതൊരു എക്സസൈസ് എന്ന നിലയിൽ പ്രൊമോട്ട് ചെയ്യുന്നതേ ഉള്ളൂ. അല്ലാതെ ഇന്ത്യൻ ട്രഡീഷനോടുള്ള അല്ലെങ്കിൽ ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ള ഒരു വിദ്യയോടുള്ള ഒരു സംഭവമാണെന്ന് കരുതുക. കാര്യം വെച്ചാൽ ഇന്നത്തെ യോഗ അതല്ല, അതേ വ്യായാമമേ അല്ല യോഗ യഥാർത്ഥത്തിൽ. ഇന്നത്തെ യോഗ എന്ന് പറഞ്ഞൊരു വ്യായാമമാണ്. അവർ പിന്നെ ഈ UN assembly വിഡ്ഢികളാണോ എന്ന് ചോദിച്ച് അവർ ഈ ഹെറിറ്റേജ് ആയിട്ടുള്ള സാധനങ്ങളെല്ലാം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വകുപ്പ് തന്നെയുണ്ട് UN. സംസ്കാര സംബന്ധിച്ചുള്ള കലകൾ, ഇപ്പോൾ ആഫ്രിക്കൻ നാടോടി പെർഫോമൻസ് ഒക്കെ ഉണ്ട്, ഫോക്ക് ഡാൻസ്, ഇതിനൊക്കെ ഇഷ്ടം പോലെ പൈസ കൊടുക്കുന്ന ഗവേഷണം നടത്തുന്നവരുണ്ട്, അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നവരുണ്ട്. ഇതൊക്കെ അവരുടെ ഒരു രീതിയാണ്. സോ ലോങ് ആസ് ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകുന്ന രീതിയിൽ നോക്കുമ്പോൾ യോഗ എന്ന് പറയുന്ന ഒരു വ്യായാമം കൂടിയാണ്. അതുകൊണ്ട് അവർ പ്രൊമോട്ട് ചെയ്യുന്നത്. അതിനകത്ത് മണ്ടത്തരമൊന്നുമില്ല. യോഗ, ഇന്നത്തെ യോഗ എന്ന് പറഞ്ഞാൽ അഫ്കോഴ്സ് അതൊരു മൈൽഡായിട്ടുള്ള ഒരു എക്സസൈസാണ്. അത് കംപ്ലീറ്റ് അല്ല, ഐഡിയൽ അല്ല. ഞാൻ പറഞ്ഞ സ്ട്രെച്ചിങ് മാത്രമാണ്, 10% മാത്രമേ കിട്ടുന്നുള്ളൂ. അതിൻ്റെ കൂടെ വേറെ എല്ലാം കൂടി ഇട്ട് ക്രോസ് യോഗയാണ് ഇപ്പോൾ നടക്കുന്നില്ല. ക്രോസ് യോഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യോഗയും ചെയ്യും, ഒരു അരമണിക്കൂർ യോഗയും ചെയ്യും, ബാക്കി എക്സസൈസും ചെയ്യും. അപ്പോൾ യോഗ അതൊരു ഒരു ഉടായ്പാണ് ശരിക്കും. ഒരു ഓർത്തോ ന്യൂറോ വിഭാഗത്തിലെ ഡോക്ടേഴ്സ് പ്രൈവറ്റ് പ്രാക്ടീസ് നടത്തുന്ന ക്ലിനിക്കുകളിൽ യോഗ ക്ലാസ് നടത്തുന്നതായി അറിയുന്നു. ഇത് ശാസ്ത്രബോധമില്ലാത്തതുകൊണ്ടാണോ അതോ ബിസിനസ് തന്ത്രം? ബിസിനസ് തന്ത്രങ്ങളാണ് കൂടുതലും. ഞാൻ പറഞ്ഞില്ല, യോഗ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ യോഗ യോഗയല്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന യോഗയല്ല. ഇതൊരു എയ്റോബിക് എക്സസൈസ് എന്നുള്ളതാണ്. കൂടുതൽ വിയർക്കുകയും കൂടുതൽ ഹാർട്ട് മിടിക്കുകയും ചെയ്യുന്ന എക്സസൈസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതൊരു വ്യായാമമാണ്. അതാർക്കും ചെയ്യാം, അതിനകത്ത് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. വലിയ ഗുണങ്ങളൊന്നും പ്രതീക്ഷിക്കരുത്. ഇന്നത്തെ ഈ ഫാൻ ഫെയറും ഈ ജൈവ കൃഷി പോലെ ഇതിങ്ങനെ എല്ലാ സ്കൂളുകളിലും കോളേജിലും കൊണ്ടുപോകുന്ന അതിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ കുട്ടികളെയൊക്കെ പിടിച്ച് യോഗ നടത്തുക, അവർ യോഗ നടത്തല്ല വേണ്ടത്, അവർക്ക് പോയി കളിക്കുകയാണ് വേണ്ടത്. അവർക്ക് വേണ്ടത് സമഗ്രമായ എക്സസൈസാണ്. അല്ലാതെ ഈ ആസനങ്ങളൊന്നും അവർക്ക് ആവശ്യമില്ല. അമിതമായിട്ടുള്ള കണ്ടോർഷൻ നമുക്ക് ആവശ്യമില്ല. സർക്കസ് ഡിസ്പ്ലേ നമുക്ക് ആവശ്യമില്ല. നമുക്ക് നിങ്ങളിപ്പോൾ കിളയ്ക്കുക, ഓടുക, അങ്ങനെയൊക്കെയുള്ള സാധനമാണ് വേണ്ടത്. യോഗയെക്കുറിച്ച് എനിക്ക് അവസാനം പറയാനുള്ളത് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഇന്ത്യയിൽ എന്തായിരുന്നു യോഗയായിട്ടിരുന്നത് ആ സാധനമല്ല ഇന്നത്തെ യൂറോപ്പിലും അമേരിക്കയിലും ഒക്കെയുള്ള യോഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആധുനിക വ്യായാമ പദ്ധതികളാണ്, എയറോബിക്സ് ആണ്. യോഗ എന്നുള്ള പേരേ ഉള്ളൂ, അങ്ങനെ പേര് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. അതുകൊണ്ട് ഇപ്പോൾ യോഗ ഡേയിൽ നടത്തിയിരിക്കുന്ന സാധനം, ഇപ്പോൾ ഹതയോഗ പ്രഭി ഇന്റർനാഷണൽ യോഗ ഡേയിൽ മോദി ആ പുൽത്തകിടിയിലെ കുട്ടികളോട് കൂടി ഇരുന്ന് ചെയ്തിരുന്ന അതിൽ ഒരേ ഒരു ആസനം മാത്രമാണ് ഹഠയോഗ പ്രദീപികയിലുള്ളത്. ഒരേ ഒരു ആസനം, ശവാസനം. ശവാസനം എന്ന് പറഞ്ഞാൽ ഇത്രയും ചെയ്തിട്ട് ഒരിടത്ത് പോയി കിടക്കുക. അതായത് ഒരാസനവും ഇല്ല. മോദി ചെയ്തതിൽ ഒരു ആസനവും ഇല്ല, ഹഠയോഗ പ്രദീപികയിൽ ആസനവും ഇല്ല, ശിവസംഹിതയിൽ ആസനവും ഇല്ല, അതുപോലെ തന്നെ പതഞ്ജലിയിൽ ആസനങ്ങളേ ഇല്ല. ഇപ്പൊ ഈ പിന്നെ ബാക്കി വന്ന സാധനങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേഡൻ പൗലും സാൻഡോയും ലിങ്ങും ബുക്കെന്ന് പറഞ്ഞ ഒരാളെ ഞാൻ കണ്ടില്ലേ. പിന്നെ അതുപോലെ modern drill, gymnastics, circus, contortion, ഇതിൻ്റെ എല്ലാം കൂടെ സാധനങ്ങൾ ഒരു സാധനമാണ്. അത് നമ്മളുടേതെന്നല്ല പറയേണ്ടത്, ലോകത്തിൻ്റെ മുഴുവൻ ഒരു സാധനമാണിത്. പിന്നെ ഈ യോഗ എന്നുള്ള പേരിങ്ങനെ ഉപയോഗിക്കുന്നത് മാത്രമേ ഉള്ളൂ. അത് യഥാർത്ഥത്തിൽ ഈ യോഗ തുടങ്ങിയത് എക്സസൈസ് ആയിട്ടല്ല, അത് എക്സസൈസ് അല്ല, എക്സസൈസ് അല്ലാത്ത ഒന്നിനെ എക്സസൈസ് ആയിട്ട് ഇന്ന് കാണുന്നു.